2025 IPL ആ ലേലം വിളി കണ്ട സമയത്ത് എന്നെപ്പോലെ തന്നെ ക്രിക്കറ്റ് പ്രേമികൾ മൊത്തം ഒന്ന് ശരിക്കും അന്താളിച്ചിട്ടുണ്ടാവും. ഹൈദരാബാദിന്റെ ആ ഒരു ഘടന, വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. പലരും ഉറപ്പിച്ചു ഹൈദരാബാദിനെ തടുക്കാനാവില്ല മക്കളെ. പക്ഷേ കളി ഏകദേശം മൊത്തം ഒരു 15 മാച്ചുകൾ കഴിഞ്ഞ് നിൽക്കുമ്പോൾ 10-ാം സ്ഥാനത്തായി ഏറ്റവും താഴെയായാണ് ഹൈദരാബാദ് കിടക്കുന്നത്. എന്ത് പറ്റി? ശരിക്കും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം 20 ഓവറിന്റെ മാച്ചാണെങ്കിൽ പോലും ബൗളിങ്ങിനും ബാറ്റിങ്ങിനും തുല്യ പ്രാധാന്യമുള്ള ഒരു ടീമിനെ വിളിച്ചെടുത്തെങ്കിൽ മാത്രമേ പരിപാടികളൊക്കെ സെറ്റാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ 3G ആയി കിടക്കേണ്ടി വരും. ഇനി പോയിൻ്റ് നിലയിൽ മേലേക്ക് കയറി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ഹൈദരാബാദിന്. കാരണം 15 കളി കഴിഞ്ഞ് എന്ന് മാത്രമല്ല, തുടക്കത്തിൽ വളരെ സ്ലോ ആയിരുന്ന ടീംസൊക്കെ ഇപ്പം വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് മുംബൈയൊക്കെ. എന്തായാലും നമ്മളിങ്ങനെയൊന്നല്ല ഹൈദരാബാദിന്റെ അടുത്ത് പ്രതീക്ഷിച്ചത്. എന്തൊക്കെയായിരുന്നു, മലപ്പുറം കത്തി. അങ്ങനെ ഹൈദരാബാദ് ശരിക്കൊരു കീലേരി അച്ചുവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വൈഭവ് അറോറയും വരുൺ ചക്രവർത്തിയും കൂടി ഇപ്രാവശ്യം ഹൈദരാബാദിനെ എറിഞ്ഞങ്ങോട്ടിട്ട്, അതുപോലെ തന്നെ വെങ്കടേഷ് അയ്യറിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്, രഘുവംശിയുടെ ഒന്നാം തരം സപ്പോർട്ട്, അതോടുകൂടി തീരുമാനമായി കാര്യങ്ങൾക്ക്.